ഹലോ ഗായ്സ്, അപ്പോൾ ഞാനുള്ളത് പയ്യോളിയാണ്. പയ്യോളി എൻ്റെ സുഹൃത്തായ ബബീഷ് ചേട്ടനെ കാണാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മകനായ നീരവിന് ഒരുപാട് ആർട്ട് വർക്ക് ചെയ്യാൻ അറിയുന്നതാണ്. അപ്പോൾ അവൻ്റെ കുറേ ആർട്ട് വർക്കാണ് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കാൻ പോവുകയാണ്. കമാൺ. ഹലോ ബബീഷ് ചേട്ടൻ, എന്തൊക്കെ എടേ മകനെടേ?
ഹായ്, നമസ്കാരം. മകനോടാണ് നീരവേ. നീരവ് ആ ഇത് ഇളയവൻ ധീരവ്.
ആ, അവനല്ലേ? അവൻ്റെ പേരെന്തേനു? ആ, ധീരവ്.
ഒരാളുണ്ട് അപ്പുറം കണ്ണൻ, നിവേദിത്തതാ നിൽക്കുന്നു.
കാണാൻ നിൽക്കുന്നില്ലേ?
അതമ്മ, അത് വൈഫ്.
ലൈഫല്ലേ?
പിന്നെ ഇവന്
ചേച്ചി ഇതൊക്കെയാ നല്ല നല്ല.
നല്ലത്.
അയ്യ അമ്മേ, സുഖല്ലേ? നമുക്ക് അവൻ്റെ വർക്ക് കാണല്ലേ?
ഇവന്റെ വർക്കാണ്. ഇവൻ നല്ല ഇതിൽ ഭയങ്കര ആർട്ട്പരമായിട്ട് ഭയങ്കര കഴിവാണ്.
ആ ആ
കഴിവെന്ന് വെച്ചാൽ നമ്മളങ്ങനെ പൊക്കി പറയുന്നല്ല, നല്ല താല്പര്യമാണ്. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമുള്ള ആറ്റിറ്റ്യൂഡാണ്.
ആ മാത്ര അത്
പിന്നെ ടിവിയിൽ യൂട്യൂബിൽ എപ്പോഴും ഇങ്ങനത്തെ വീഡിയോസ് കാണുക, അത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കുക, പിന്നെ അതിനുള്ള സഹായമെല്ലാം ചെയ്തു കൊടുക്കും.
ആ
ഇപ്പോൾ വേണ്ട സജ്ജീകരണം ഞങ്ങൾ ചെയ്തു കൊടുക്കും. അതിൽ വൈഫാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾ.
ആ ആ നല്ല പോലെ.
അപ്പോൾ എന്തായാലും
അപ്പൊ നീരവൻ്റെ ആർട്ട് വർക്ക് ഒന്ന് കണ്ടു കളയാം. ഇതാണല്ലേ?
ആ,
അപ്പൊ ഇതാ നീരവിന്റെ ആർട്ട് വർക്കിനടുത്താണുള്ളത്. നീരവ് പറഞ്ഞു തുടങ്ങിക്കോ.
ഇത് ഞാൻ അകലാ പോയത് കണ്ട ഹൗസ് ബോട്ട് ഉണ്ടാക്കിയതാ.
ഉം, ഉം, ഉം,
ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് ബാക്കിൽ എഞ്ചിനുണ്ട്, അതിൻ്റെ പണിയുണ്ട് നടക്കുന്നത്.
ഉം,
പക്ഷെ ഇത് ഉണ്ടാക്കിക്കില്ല, കുറച്ചുകൂടി ഉണ്ട്.
ഉം, ഉം,
പിന്നെ ഇതൊരു ജീപ്പാ, ഇത് മോഡിഫൈ ചെയ്തിരിക്കുകയാണ് ഇങ്ങനെ വെച്ചേ.
ഉം.
പിന്നെ ഞാനൊരു വണ്ടി ഉണ്ടാക്കിയതാ.
വണ്ടിയില്ലേ?
ആ, കാർഡ്ബോർഡ് വെച്ച്.
ആ ആ ആ
ആ, അതിൻ്റെ
അത് ഡിക്കിയുടെ
ഡിക്കി തുറക്ക്.
ബോണറ്റ് തുറക്കുക, ഇതിനുള്ളിൽ എഞ്ചിനെ പോലെ ഒന്ന് ഉണ്ടാക്കണം.
ആ, ബോൾട്ട് തുറക്ക്. ഉം.
പിന്നെ ഡിക്കി തുറക്കുക.
ആ ആ
പിന്നെ
എന്താണ്
ഇത് ഞാൻ ഒരു വീടുണ്ടാക്കിയതാണ്.
വീടല്ലേ?
ആ, ഇതിൽ അതുപോലെ തന്നെ ഒരു ഇതുണ്ട്, കമ്പ്യൂട്ടർ, ഒരു കസേര, ആ അതൊക്കെ ഉണ്ട്.
കമ്പ്യൂട്ടർ. ആ, ഇവിടെ. ആ, കമ്പ്യൂട്ടർ. ആ ആ ഉം,
പിന്നെ മേലേക്ക് ഇടാണേ ഒരു സോഫ ഉണ്ട്, ഒരു TV ഉണ്ട്.
ഉം, ഉം,
പിന്നെ അപ്പുറ സൈഡ് വരുമ്പോൾ ഇവിടെ ഒരു കട്ടിലുണ്ട്, ഒരു തലാണിയുണ്ട്.
ഉം, ഉം.
പിന്നെ ഇവിടെ ഒരു TV ഉണ്ട്.
ആ, അവിടെ ടി വി ഉണ്ടല്ലേ?
ആ, പിന്നെ ഇവിടെ ഒരു വണ്ടി വെക്കാനുള്ള സ്ഥലമാണ്.
ആ ആ ആ പാർക്കിംഗ് ഉണ്ടല്ലേ?
പിന്നെ ആ, ഇവിടെ സ്റ്റെപ്പുണ്ട്, ഇവിടെ ഒരു സ്റ്റെപ്പുണ്ട്.
ഉം, ഉം.
ഇനി എന്തെങ്കിലും ഉണ്ടാക്കണം.
ഇതൊക്കെ സ്വന്തം ഐഡിയ തന്നെയല്ലേ?
ആ, പിന്നെ ഒരു ബസ് ലോറിയിൽ ഉണ്ടാക്കിക്കേന് ഞാൻ.
ഏ ആ, അതെവിടെയുള്ളത്?
അത് പക്ഷേ അമ്മേൻ്റെ വീട്ടിലേക്ക് ആയിപ്പോയി.
ആ
ആ മാമൻ്റെ ഞാനൂടെ ഉണ്ടാക്കിയതാ.
ആ ആ
അങ്ങനെ എനിക്ക് ഐഡിയ എന്നാൽ ഞാനിങ്ങനെ ഒന്നെല്ലാം ഉണ്ടാക്കിയത്.
ആ ആ ഹായ്.
ഹായ്.
ഇതിനോടൊക്കെ കയറാൻ പറ്റില്ല അല്ലേ?
ഇല്ല.
എന്തല്ല പരിപാടി ഇത്?
ഇത് ഞാൻ ഗാരേജ് ഉണ്ടാക്കിയതാ.
ഏ?
ഗാരേജ്.
ഗാരേജ്.
ആ, വണ്ടിയെല്ലാം ഒന്ന് ഇതാക്കുന്ന.
ഏ?
വണ്ടിയെല്ലാം ഇതാക്കുന്ന ഗാരേജാണിത്.
ഗാരേജ് അല്ലേ?
ഉം.
ഓരോന്ന് പറഞ്ഞ.
ഇതൊരു CCTV, ഒരു മേശ, ഒരു കസേര, അതെല്ലാം.
ആ. ഉം. ഉം. ഉം.
പിന്നെ ഇതെല്ലാം വണ്ടി പൊന്തിക്കുന്നതാണല്ലേ ജാക്കി.
ആ, ജാക്കി. ആ.
അത് ഇനി ഉണ്ടാക്കണം.
ഉം.
പിന്നെ ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, പിന്നെ ഒരു മേശയുണ്ട്, പിന്നെ ഒരു സോഫയുണ്ട്.
ആ, സ്റ്റെപ്പില്ലേ? ആ ആ. ഇതൊക്കെ എവിടുന്ന് കണ്ടതാ?
ഇത് ഒരാളെ വീഡിയോ കണ്ട് ഉണ്ടാക്കുന്നേ.
ആ.
ഒരു TV ഉണ്ട്.
TV ഉണ്ടല്ലേ? ആ ആ.
പിന്നെ ഒരു CCTV ഉണ്ട്.
CCTV set ചെയ്തില്ല?
ഇല്ല, ചെയ്യണം.
ആ, ചെയ്യാമല്ലേ? അപ്പൊ ഇതെന്താ ഈ ഇത് പെട്ടി?
ഇതോ? ഇത് പറ്റിയല്ലേ റൂമാ.
ഏ, റൂമല്ലേ?
കുറേ ഇതുണ്ട്.
ആ ആ.
പിന്നെ ഒരു ഡോറുണ്ട്.
ആ, ഡോറോ?
ആ.
ആ, തുറക്ക്.
മോണിറ്റർ കമ്പ്യൂട്ടറിലുണ്ടല്ലോ.
അവിടൊന്നുമില്ല.
റൂമൊക്കെ ഇതുണ്ടല്ലേ?
കമ്പ്യൂട്ടർ മോണിറ്ററല്ലേ?
മോണിറ്റർ അല്ലേ? ആ, മോണിറ്റർ.
ആ, കമ്പ്യൂട്ടറെല്ലാം ഉണ്ട്.
ആ, മോണിറ്റർ കാണിച്ചു തന്നെ.
അതാണ് ഇനി ഉണ്ടാക്കണം.
ഇനിയുണ്ടോ? എന്തെല്ലാം ഇനി ഇതിലേക്ക് വരാനുള്ളത്?
ഇനി കുറേ സാധനമുണ്ട്.
എന്തെല്ലാം പറ.
അല്ല, എന്തെല്ലാം ഉണ്ട്.
ഏ.
കണ്ടു വെച്ചിട്ട് പേരൊന്നും എനിക്കറിയാം.
എന്നറിയില്ലേ? എല്ലാ സപ്പോർട്ടും ആരാ?
അമ്മ.
അച്ഛനില്ല?
അച്ഛന് ഇടയ്ക്കെല്ലാം എന്തേ വാങ്ങി തരും.
ആ, കൂടുതലായിട്ട് അമ്മ തന്നെ.
അധികം അമ്മ. ഉം.
അപ്പൊ നീ ഇതൊക്കെ ഒറ്റയ്ക്കാണ് ചെയ്യാറ്?
അല്ല, അനിയനുണ്ട്.
ഏ. അനിയൻ. ഹായ്. ആ, അനിയൻ നിക്ക്, അനിയൻ നിക്ക്. എന്തിനാ പേര്?
നീരവ്.
നീയാണ് ഹെൽപ്പറായി നിൽക്കുന്നത്? ഏറ്റവും സഹായിക്കുന്ന വ്യക്തി നീ.
നീരവ് നല്ല കഴിവുള്ള മോനാണ്.
ആ.
ഞാൻ എപ്പോഴും പറയും, മോനെ പിന്നെ ഇത് പിന്നെ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ എൻ്റെ ഇളയ മോളെ ഭർത്താവ് നല്ല പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട് ഇവന് ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി.
ഉം.
എല്ലാവർക്കും നല്ല സന്തോഷമാണ്. എനിക്ക് അത്ഭുതമാണ് ഇവൻ ചെയ്യുന്നത് കണ്ടിട്ട്.
ഏ, ഏ.
ഓ, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടല്ലേ?
ഓ, സന്തോഷമുണ്ട്.